നമസ്കാരം. കുറച്ചു നാളുകളായി മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന പേരാണ് വേടൻ. തൃശൂർ സ്വദേശിയായ ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടൻ തന്റെ പാട്ടുകളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയതെങ്കിലും കൂടുതൽ വൈറലാകുന്നത് കഞ്ചാവ് കേസിൽ പോലീസിന്റെ പിടിയിലായപ്പോഴാണ്. കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ കഴുത്തിൽ ധരിച്ചിരുന്ന മാലയിലെ പുലിപ്പല്ല് ലോക്കറ്റുമായി ബന്ധപ്പെട്ട് വനംവകുപ്പും വേടനെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് വേടനെതിരെ വിവാദങ്ങളുടെ പെരുമഴയായിരുന്നു. വേടനെതിരെ ചാനൽ ചർച്ചകൾ വരെ തുടങ്ങി. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് പാലക്കാട് നഗരസഭാ കൗൺസിലറും ബി ജെ പി നേതാവുമായ മിനി കൃഷ്ണകുമാർ വേടനെതിരെ എൻ ഐ എക്ക് പരാതി നൽകിയത് വൻ വാർത്തയായിരുന്നു. Modi കപടദേശീയവാദി എന്ന വേടന്റെ അവഹേളനത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നായിരുന്നു മിനിയുടെ പരാതിയിലെ ആവശ്യം. ജാതിയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ ഭിന്നിപ്പിക്കുകയാണെന്നായിരുന്നു വേടനെതിരെ ഉയർന്ന പ്രധാന ആക്ഷേപം. സമൂഹത്തെ സ്വാധീനിക്കാൻ കലാകാരന് കഴിയും. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് പേർ പാട്ട് ആസ്വദിക്കാൻ എത്തുമ്പോൾ രാഷ്ട്രീയത്തെയും ജാതിയെയുമൊക്കെ വിഭജിച്ച് പരസ്പരം കലഹിക്കുന്ന തരത്തിൽ സന്ദേശം നൽകുകയാണ് വേടൻ ചെയ്യുന്നത്. അങ്ങനെയിരിക്കെ കാലിക്കറ്റ് സർവകലാശാല ബി എ മലയാളം മൂന്നാം സെമസ്റ്ററിലെ പാഠ്യപദ്ധതിയിൽ വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയതും ഏറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടാണ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. കലാപഠനം, സംസ്കാര പഠനം എന്നിവയിൽ താരതമ്യ പഠനത്തിന്റെ സാധ്യതകൾ എന്ന നിലയിലാണ് വേടന്റെ പാട്ട് കടന്നു വന്നത്. പിന്നാലെ ഈ തീരുമാനം പിൻവലിക്കണമെന്ന് സിൻഡിക്കേറ്റിലെ ബി ജെ പി പ്രതിനിധി A K Anuraj vice chancellor doctor P രവീന്ദ്രന് കത്ത് നൽകിയിരുന്നു. ഇപ്പോഴിതാ വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ ഉൾപ്പെടുത്തിയ സംഭവത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗവർണർ. പാട്ട് ഉൾപ്പെടുത്തിയതിനെതിരായ പരാതി പഠിച്ച് റിപ്പോർട്ട് നൽകാനാണ് വി സി ഡോക്ടർ പി രവീന്ദ്രന് ചാൻസലർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ നിർദ്ദേശം. ബി ജെ പി അനുകൂല സിൻഡിക്കേറ്റ് അംഗം എ കെ അനുരാഗിന്റെ പരാതിയിലാണ് നടപടി. വേടന്റെ പാട്ട് സിലബസിൽ നിന്നും പിൻവലിക്കണമെന്നായിരുന്നു ആവശ്യം. ബി എ മലയാളം മൂന്നാം സെമസ്റ്ററിലാണ് ഭൂമി ഞാൻ വാഴുന്നിടം എന്ന വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയിരുന്നത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ടും വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് പാഠഭാഗത്തിലുള്ളത്. അമേരിക്കൻ റാപ്പ് സിംഗറും മലയാളം റാപ്പ് സിംഗറും തമ്മിലുള്ള പഠനമാണ് പഠനത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. തൊണ്ണൂറുകളിൽ ഇറങ്ങിയ ഹിറ്റ് പാട്ടാണ് മൈക്കിൾ ജാക്സന്റെ They Don't Care About Us. യുദ്ധം കൊണ്ടുണ്ടാവുന്ന പ്രശ്നവും പലായനവുമാണ് വേടന്റെ പാട്ടിന്റെ വിഷയം. രണ്ട് വീഡിയോ ലിങ്കുകളിലായിട്ടാണ് ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളും മദ്യവും ഉപയോഗിക്കുന്ന താൻ വരും തലമുറയ്ക്ക് തെറ്റായ മാതൃകയാണെന്ന് സ്വയം സമ്മതിച്ച ആളാണ് വേടനെന്നും ഇത്തരമൊരു വ്യക്തിയുടെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണെന്നും പരാതിയിൽ പറയുന്നു. വേടന്റെ പല വീഡിയോകളിലും മദ്യം നിറച്ച ഗ്ലാസുകൾ ഉപയോഗിക്കുന്നുണ്ട്. വേടന്റെ രചന പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നത് ഇയാൾ ജീവിതത്തിൽ പിന്തുടരുന്ന അനുകരണീയമല്ലാത്ത വഴികൾ പകർത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കൽ കൂടിയാകുമെന്ന് ആശങ്കയുണ്ടെന്നും പരാതിയിൽ പറയുന്നു.
കലയിലും പഠനത്തിലുമൊക്കെ മഹത്തായ പാത സൃഷ്ടിച്ചിട്ടുള്ള ഭാരതീയ സംസ്കാരത്തെ അറിഞ്ഞോ അറിയാതെയോ വെല്ലുവിളിക്കുന്ന ശൈലി ഹിരൺദാസിന്റെ പാട്ടുകളിലും നിലപാടുകളിലും പ്രകടമാണ് എന്നതും അപകടകരമായ സാഹചര്യമാണ്. വേടന്റെ രചനകൾക്ക് പകരം മറ്റേതെങ്കിലും എഴുത്തുകാരുടെയോ സംഗീതജ്ഞരുടെയോ രചനകൾ പാഠഭാഗമാക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.